പോലത്തെ എന്തോ ഒരു സംഭവമാണത്.
എന്നിട്ട് എന്തിനാ പറ്റുക?
അത് പഞ്ചായത്ത് ടീച്ചർ എടുക്കാൻ പറഞ്ഞ എന്തൊക്കെയാ പറ്റിയെന്ന്.
അത് രണ്ടാമത്തെ പെൺകുട്ടിയുടെ ഇതുണ്ടല്ലോ, അപ്പൊ അതിന് ഞാന്
ഓ,
ഇവിടുത്തെ വെള്ളത്തിൽ
ഹലോ, ഗുഡ് മോർണിംഗ്. നമ്മളെ മേമ പോവാണ് കേട്ടോ. അവിടെ എന്താ ഉണ്ടാക്കണത്? എന്താ ഇതിന് എന്തിനാ പേര് പറയാ?
പൊരിച്ച പത്തിരി.
പൊരിച്ച പത്തിരി ഉണ്ടാക്കുകയാണ്.
ഓ, പത്തിരി ഇഷ്ടപ്പെടുന്നതാണ്.
കണ്ടോ, കോഴിക്കോട് സ്പെഷ്യലാണ്.
ഷേപ്പൊന്നും നോക്കണ്ട, അതൊക്കെ ഉണ്ടാ.
Yes, good morning. മേം ഉണ്ടാക്കുന്ന ഫുഡിൻ്റെ റെസിപ്പി വേണോ? ഇത് നമ്മൾ നോർമൽ പത്തിരി ഉണ്ടാക്കുന്ന സെയിം ഡവ് ഉണ്ടാക്കുക. എന്നിട്ട് അതിലേക്ക് തേങ്ങ, ചെറിയ ജീരകമില്ലേ, ചെറിയ ജീരകം, പിന്നെ കുറച്ച് കറിവേപ്പില പിച്ചിടുക, പിന്നെ ചെറിയ ഉള്ളി, ഇതെല്ലാം കൂടെ, ആ പിന്നെ ഉപ്പ്, പിന്നെ ഓൾറെഡി നമ്മൾ ആദ്യം ഇട്ട് വെച്ചിട്ടുണ്ടായിരിക്കുമല്ലോ ഡബിൾ. എന്നിട്ട് അതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതുപോലൊരു ഇലയിൽ വെച്ച് വേറെ ഇല അതിന് മേലെ വെച്ച് ഒരു എന്തെങ്കിലും ഇതുപോലൊരു റൗണ്ടിൽ വെച്ചിട്ട് നന്നായിട്ട് അമർത്തിയെടുക്കുക. അത്ര നന്നായിട്ട് വേണ്ട, ജസ്റ്റ് കുറച്ച് കട്ടി വേണം കേട്ടോ. കട്ടി ഉണ്ടെങ്കിലാണ് നന്നായിട്ടൊരു പോളായിട്ട് വരുള്ളൂ. എന്നിട്ട് നല്ല വെളിച്ചെണ്ണയിലാണെങ്കിൽ വെളിച്ചെണ്ണയിലാണെങ്കിൽ നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരിക്കും. പിന്നെ ദേ അമ്മ ചിക്കൻ കറി ഇന്നലെ ചിഞ്ചു ഓൾറെഡി വിസിലൊക്കെ അടിച്ച് മസാലയൊക്കെ ഇട്ട് വിസിലടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് ജസ്റ്റ് തേങ്ങ അരച്ച് ഇടുകയാണ് കേട്ടോ. ഇത് ശരിക്കും വാമിക്കുട്ടനെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഉണ്ടാക്കിയത്. പക്ഷേ ഉണ്ടാക്കി വന്നപ്പോൾ കുറച്ച് കൂടുതലായിട്ടോ. അപ്പോൾ പിന്നെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ പുട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ പിന്നെ ഓൺ the വേയിൽ അവർക്ക് കഴിക്കാനായിട്ട് വേറെ ഒന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ പിന്നെ ആൾക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ഇത്. അവിടെ മിക്കതും ബ്രേക്ക്ഫാസ്റ്റ് ഇത് ഉണ്ടാവും കേട്ടോ, ഈ പൊരിച്ച പത്തിരി വാമിക്കുട്ടന് ഭയങ്കര ഇഷ്ടമാണ്. ഈ പത്തിരിയുടെ കൂടെ നല്ല കോമ്പോ എന്താണെന്നറിയോ? തലേ ദിവസം ഉണ്ടാക്കിയ ചിക്കൻ കറി, അല്ലെന്നുണ്ടെങ്കിൽ മട്ടൺ കറി. ചിഞ്ചുൻ്റെ അമ്മ നന്നായിട്ട് ഉണ്ടാക്കും കേട്ടോ ഈ കോമ്പിനേഷൻ.
അപ്പം അതേ ഒരാഴ്ചക്കുള്ള ഡ്രസ്സ് അയൺ ചെയ്യാണ്. പപ്പ അങ്ങനെയാണ് കേട്ടോ, ഒരാഴ്ചക്ക് ഫുള്ളുള്ള ഡ്രസ്സ് അയൺ ചെയ്യും, എത്ര സമയം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും. നിങ്ങൾക്കും അങ്ങനെ ഒരു പപ്പയുണ്ടോ ഗൈസ്?
ആ, അപ്പൊ സമയം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും.
ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒന്നൊന്നായിട്ട് അയൺ ചെയ്യില്ല.
ആ, അതാണ്. ഉണ്ടെങ്കിലല്ല, ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും
അതെ, ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒരാഴ്ചക്കുള്ള അയൺ ചെയ്യുകയാണെങ്കിൽ ഒരാഴ്ചക്കുള്ളത് ഫുൾ അയൺ ചെയ്യും.
അവിടെ പോകുമ്പോ.
അങ്ങനെ ഇതേ പത്തിരി ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നു. ഒന്നിപ്പോൾ രാവിലെ ഒന്നും ആയിട്ടില്ല, ഒക്കെ ഉണ്ടാക്കി വരുന്നേ ഉള്ളൂ കേട്ടോ. ഈ പത്തിരി ഉണ്ടാക്കിയിട്ട് വേണം പുട്ടുണ്ടാക്കാൻ, പുട്ടുണ്ടാക്കിയിട്ട് വേണം ചിക്കൻ കറി സെറ്റാക്കാനായിട്ട്. അപ്പം ഞാനൊന്ന് ഇനി റൂമിലൊന്ന് പോയി വരട്ടെ, എന്തൊക്കെയാണ് പരിപാടികളെന്ന് നോക്കട്ടെ.
കണ്ടല്ലോ, ഗുഡ് മോർണിംഗ് ചക്കരേ. ഇന്ന് അച്ചുപാപ്പ വരില്ലോ, അച്ചുപാപ്പനെ കാണാൻ പോവല്ലോ ഒരാള് അല്ലേ? ആരാ നോക്കി എണീച്ചിട്ട് കിടക്കണേ? ഒമ്പോടാ ഒമ്പോ അമ്പടാ.
ചക്കരെ ചക്കരെ, ഗുഡ് മോർണിംഗ് ഗുഡ് മോർണിംഗ്. ഇതാരത്? എന്നെ പച്ചിര വീട്ടിച്ചു പോവില്ലേ?
ഞാനില്ലേ നല്ല കഴിഞ്ഞു.
നല്ല ഉറങ്ങിയോ? നമ്മൾ അപ്പുല്ല അല്ലേ? ഷായില്ല, വിഷമിക്കണ്ട കേട്ടോ. അമ്പോ, ഞങ്ങൾക്കിനി കണ്ണൻ്റെ തൊണ്ണൂറിന് വരണം കേട്ടോ. വാമി ചിഞ്ചുക്കെ ഇഹക്കുട്ടിയുടെ കൂടെ വരണം കേട്ടോ. എല്ലാവരും കൂട്ടി വരണേ. അപ്പം നമുക്ക് അവിടെ കളിക്കാം, അച്ഛയുടെ വീട്ടിൽ, ചെമ്മാപ്പിള്ളിയിൽ. ഓക്കെ, സൈക്കിളൊക്കെ എടുത്ത് ഓടിക്കാം, ആഷീനൊക്കെ വെട്ടിക്കാം നമുക്ക്. ഓക്കെ, ആഷി ചേട്ടനെ. ഓക്കെ, വിശക്കുണ്ടോ അമ്മയ്ക്ക്? അമ്മയ്ക്ക് വിശക്കുണ്ടോ? പൊരിച്ച പത്തിരി ഉണ്ടാക്കിയിട്ടുണ്ട് ചിഞ്ചു. നമുക്ക് ഒരെണ്ണം പോയി എടുത്താലോ? അമ്മ ഒരെണ്ണം കൊണ്ടിട്ടെ, ഇങ്ങോട്ട് കൊണ്ടിട്ടെ. ഓക്കെ, അപ്പൊ കൊണ്ടുവരാം കേട്ടോ. അമ്മോ, ഉണ്ടക്കണ്ണി ഉണ്ടക്കണ്ണി, കുഞ്ഞു ബേബിയാണ്, കുഞ്ഞു ബേബി. അപ്പു എവിടെയെന്നൊക്കെ ജിമ്പു. അമ്മമ്മ തോർത്തൊക്കെ നേരെ ഇട്ടു.
നല്ല തന്നെ.
മേമേ, ഇനിയിപ്പോ എന്നാ ഇങ്ങനെ ഒരു വീഡിയോ ഒക്കെ എടുക്ക? അയ്യോ,
പോന്ന്.
വാവ്, നല്ല രസം കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ലൈറ്റിങ് വരല്ലേ? ചെമ്മാപ്പിള്ളി വീട്ടിൽ അങ്ങനെ വരില്ല.
ഈ വെയിൽ വരുന്നത് എനിക്ക് നല്ല ഇഷ്ടമാണ് ഇങ്ങനെ ഈ സമയത്ത് ഈ വെയിൽ ഇങ്ങനെ വരുന്നത്.
ഏ,
ഞാൻ ഇങ്ങനെ എനിക്ക് വിറ്റാമിൻ ഡി ഇങ്ങനെ കിട്ടും, വൈറ്റമിൻ ഡി.
അവിടെ വീട്ടില് വാമി
പ്രൈവറ്റ് ബസ് കാറായിരുന്നു. ഇത് പ്രൈവറ്റ് കാറാണല്ലോ.
വാമി വണ്ടി വന്നോ പോവാൻ?
ആ, പോവാനേ. ഹലോ.
സജീവേട്ടൻ വന്നിട്ടുണ്ട്. ആ അമ്മ ഇഹക്കുട്ടിക്ക് ഡ്രസ് എടുക്കട്ടെ കേട്ടോ വേഗം.
അന്നെ അവരിങ്ങോട്ട് വരില്ലാന്ന് പറഞ്ഞത്.
ആ ലാസ്റ്റ് കഴിപ്പിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വൈകിക്കില്ല എന്നിട്ട് വന്നു.
ആ,
ആര്?
എങ്ങോട്ട് പോണു?
അവര് സജീവേട്ടൻ ഇങ്ങോട്ട് വരില്ലാന്നൊക്കെ പറഞ്ഞ് വിളിച്ചായിരുന്നു.
ഏ,
ഇവിടെ വന്നാൽ നേരം വൈകുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട്.
പാറു,
അവർക്ക് എന്തോ ട്രിപ്പ് ഉണ്ടെന്ന്.
നല്ല ചെറിയില്ലമ്മ.
ആ, അപ്പൊ.
പാറു, പാറു, എങ്ങോട്ട് പോണെന്ന്?
ഇയ്യ് പോണ്ടടി.
നല്ല ചെറിയൊക്കെ ഉണ്ടല്ലോ. എന്താണ് പാറു?
നോക്കുന്നു, അമ്മ നോക്കൂണേ.
എങ്ങനെ ഇട്ട് കൊടുക്കണ നോക്കട്ടെ. കറക്റ്റാണോ? ആ കറക്റ്റാണ് കറക്റ്റാണ്.
മാമ പോയിട്ടോ, മാമക്ക് ഡ്യൂട്ടി ഉണ്ട് കേട്ടോ. ഏ പാറു,
ഞാൻ എൻ്റെ ഉള്ളത്തൊക്കെ റെഡി ആയി കൊടുക്കണം.
പാറുവോ?
ബം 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 ബോ.
ഞാൻ വിട്ടാ.
പാറു എന്താണ് പാറു, എന്താണ് പാറു? പാറു ആ നല്ല ചെറിയൊക്കെയാണ് ഇപ്പൊ ഇന്ന്.
ചിരിക്കുക.
രാവിലെ കാണില്ലേ? രാവിലെ ഞായറാഴ്ചക്ക് എപ്പോഴേലൊക്കെ ഉണ്ടെങ്കിൽ കാണുള്ളൂ പാറു. ആ ഓ ചോ, പാറു എന്താണ്?
അങ്ങനെ ഇങ്ങനെ ആക്കുമ്പോ
ഏയ് വാമിക്കുട്ടി വരിയേ.
എന്നാ മാമ പോയിട്ടോ. ആ
ആ പോവാനായിട്ടില്ല
ആ പോവാണ്, ഇല്ല പോവാനാവണല്ലേ.
ചിഞ്ചു.
കട്ടൻ ചായ ചോദിച്ച് നടക്കുകയായിരുന്നു.
ഭയങ്കര
ഭയങ്കര തിരക്കാന്നൊക്കെ.
വീട്ടിന്ന് പാലൊഴിച്ചതാ കണ്ടിട്ട് കട്ടൻ ചായ കിട്ടിയിട്ടില്ല.
അല്ല, മാമിയൊക്കെ ഭയങ്കര നോക്കറിയോ അപ്പൊ വരുന്നുണ്ടൊക്കെ?
ആവൂ, രാവിലെ എണീച്ചപ്പോ ഒരു ഒരു വിഷമവും ഇല്ല എണീക്കുമ്പോ, അല്ലെങ്കിൽ സങ്കടത്തോടൊക്കെ എണീക്കുന്നു.
അതുകൊണ്ട് നാലാളാപ്പോ.
നല്ല ഹാപ്പി ആയിട്ട് എണീറ്റുണ്ട്. കട്ടൻ ചായ കുടിക്കുക.
ആ.
നാട്ടിൽ ഒരാള് റെഡി ആയി നിന്നേക്ക് അന്നത്തേക്ക്.
പ്യൂപ്പയാണോ അത്? പ്യൂപ്പ.
എന്നിട്ട് അപ്പു ഞാൻ കൂടി പോയി.
ഇത് പ്യൂപ്പയുടെ ഫ്രണ്ടാണ് കേട്ടോ ആദി. ഇത് വേണോ? എന്താ ഇത്?
മമ്പരി.
മൾബരി. നമുക്ക് തുറന്നു നോക്കാം.
പക്ഷെ ഒരാൾക്ക് സീക്രട്ട് ആക്കാം. മൾബറി. മൾബറി എവിടെ?
എന്താ ഇത്?
മമ്മി. അയ്യോ, ഞാൻ പല്ലേക്കാൻ മറന്നു.
ആ പല്ല് തേക്കാത്തൊരു കഴിക്കരുത്. എടുത്തോടാ, വെറുതെ പറഞ്ഞെടുത്തോ.
പല്ലേക്കാനോട് ശരിക്കും പറയാ പല്ലിച്ചിട്ടില്ലേ?
സാരല്ല, കഴിഞ്ഞിട്ട് തേക്കാം. ആ ഒന്ന് ജിമ്പനും കൊടുക്കും ആദ്യേ.
അതല്ല, എനിക്ക് ബാക്കി വേണം.
ആ എടുത്തോ.
ഇങ്ങനെ നോക്കി.
പുളിയില്ലേ മാമി? ഈശ്വരാ,
അയ്യോ, എന്റെ അകത്ത് ഞാൻ കേറണില്ല.
വീഴൂട്ട ജിമ്പോ.
ഇല്ലമ്മ, ഞാൻ സീക്രട്ട് പ്ലേസിലേക്ക് പോവാം.
ആ
ഇല്ല, ഞാൻ ഓടി.
ആ
എനിക്ക് വേണ്ടേ?
അത് പഞ്ഞ പഞ്ഞ പോവുള്ളൂ.
എനിക്ക് വരാൻ പറ്റുന്നില്ല. ഇനി ഇറങ്ങില്ല. കൈ പിടിക്ക്.
അതെവിടെ? എന്ത്? എത്ര കവറുകളില്ല പറഞ്ഞിട്ട് പിന്നെയും കവറുകൾ. ഞാനോ? ഞാൻ ഷീറ്റ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞതാ.
വാമി ബാമു.
എന്റെ കാലിന്റെ മണ്ടയിലാണ് കേറിയിരിക്കുന്നേ.
അല്ല മക്കളെ, വരുന്നോന്റെ ലഗേജ്.
ഇതിൽ ആക്കിയോ?
ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ അത്.
നമ്മുടെ ഷൂ. ഇനി കൈ പിടിച്ചൊറ്റ
പാലെടുക്കാനൊരു അമ്മ
പാൽ കൊടുക്കാൻ അമ്മ ഉണ്ട്.
അതുകൊണ്ട് കുഴപ്പമില്ല.
ഇല്ല.
ഇല്ല ഇല്ല.
ഹായ്, ആരപ്പത്?
ഹായ്.
ഇതെന്തപ്പത്? എന്തൊരു വേഷാണേ!
ആ നിപ്പ് കണ്ടോ, എന്താ സന്തോഷത്തോടെ കൂടെ.
ചെരുപ്പ് ഇതിടോ, ഇത് ഇത് ഇതിട്ടിട്ട് പൊപ്പിക്കാൻ ആയിട്ടില്ല ആയിട്ടില്ല ആയിട്ടില്ല, ഇറങ്ങാനായിട്ടില്ല.
അപ്പേനെ കാണാൻ പോവാ കുട്ടി. അപ്പേനെ കാണാൻ പോവുക. ഇനിയിപ്പോ ഒരു ജിബരും ആദ്യം ഉണ്ട്.
അതന്നെ.
ജിമ്പോ വന്നിട്ടെടുത്ത മുത്തേ.
എന്റെ കപ്പാസിറ്റി കഴിഞ്ഞിരിക്കണേ.
ചേച്ചി പറയണു
പോന്നല്ലേ?
ഏ, എനിക്കല്ലോ.
പോവാൻ താല്പര്യം എന്തറിയോ? ഒന്ന് കുറേ നേരം നിൽക്കണ്ടി തൃപ്പി.
ആ, എന്നിട്ട് ഈ ചളിയും വെള്ളവും.
ജിമ്മ ചേച്ചിക്ക് ഉമ്മ കൊടുക്കണ്ടേ?
അയാള് പോയി നാടിട്ടു. ആ നായിക്കല്ലേ ഒമ്പതിന്റെ നാപ്പത്തഞ്ച്.
അതാ ഡോക്ടർമാരെ കാണിച്ചത്. എനിക്ക് പതിനഞ്ച് കൊല്ലൊക്കെ
ഞാൻ എല്ലാം വെച്ചോ?
അവനെന്തോ വയ്യാണ്ടായി മോട്ടൂനെ.
എന്താ അസുഖം ആമി കുഞ്ഞാ, ടാറ്റൊന്നുമില്ല എനിക്ക്. ആമി ടാറ്റൊന്നുമില്ല, പോണ്.
കാറ്റൊന്നുമില്ല, പോവാണ് ആള്. ചിഞ്ചു കുട്ടീനെ നേരം വൈകണ്ട.
ആ, അതാ ടാറ്റ. കൈ കൊണ്ട് ടാറ്റ.
ആ എന്തു അതെ, കുറച്ചു നേരം നിൽക്കും കൂടി ചെയ്തപ്പോ. ഏ ആ ലാസ്റ്റ് കയറ്റിയതേ. ആ ആ ഒരു ഗിഫ്റ്റ് ഉണ്ട്.
എട്ടിന്റെ ഉള്ളിൽ
ബെഡ് എടുക്കാൻ മറന്നാ പിന്നെ
എന്ത് മാമി ഇത്?
അതേട്ടാ, ഞങ്ങൾ പോവട്ടെ.
ഞങ്ങള് പോവാണ്. അമ്മച്ചി.
ഞാൻ ഫോണും പിടിച്ചിരിക്ക എനിക്ക്.
പാസ്പോർട്ട് എടുത്തില്ലേ?
സ്റ്റോക്ക് ചെയ്തിട്ടുണ്ടാവും.
അച്ഛടാ, ആദ്യം കൊടുക്കലടാ ഉമ്മ കൊടുത്താ.
ഞാൻ കൊടുത്തേ.
അച്ഛടാ ചിഞ്ചു.
ആമി കുഞ്ഞു ടാറ്റ.
ജിമ്പു ചേച്ചി.
പോന്നട്ടോ, ഒന്നുമില്ല, ഇനി വേഗം
പോതു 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 പോതു.
Bye bye.
ആ, എന്നാ ശരി. നേരെ എയർപോർട്ടിലേക്കല്ലേ പോണെ? മാമി.
ടാറ്റ മാമി. ആരുമില്ല കളിക്കാൻ. ആ ഇനി ആരുമില്ല. ആ നമ്മ ഫുഡ് കഴിച്ചിട്ട് വരാം. അവിടെ കിടന്ന് കളിച്ചോട്ടാ കളിച്ചോട്ടാ. ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് പുട്ട് പഴം. അരിപ്പത്തിരി ഇങ്ങനെ ഓൾറെഡി കഴിച്ചു കേട്ടോ. ഇനിയിപ്പോൾ പുട്ട് പഴം കഴിക്കും. അത് കഴിഞ്ഞിട്ട് പുട്ടും ചിക്കനും ഉണ്ട്, അതും കഴിക്കും. അപ്പോഴേക്ക് വയറ് ഫില്ലാവും ഫില്ലാവും വയറ് ഫില്ലാവും.
വെള്ളം തിളപ്പിച്ച്.
ഗൈസ് നോക്കിയേ, കണ്ണൻ മാത്രമുള്ള ബെഡിൽ ആരുമില്ല. ഇവിടെ കുട്ടി, ഇവിടെ കണ്ണൻ, ഇവിടെ ഞാൻ, ഇവിടെ ചിഞ്ചു, അതിൻ്റെ ഇടയിൽ വാമി, അതിൻ്റെ ഇടയിൽ ഇപ്പുറത്ത് അപ്പു. എന്തൊക്കെയായിരുന്നു, ആരുമില്ല ഇപ്പോൾ. ആ കണ്ണാ, കുഞ്ഞിക്കണ്ണായോ. ബോറടിക്കുന്നുണ്ടോ ജിമ്പ? കണ്ടോ, ദേ ഇവിടെയാണ് കേട്ടോ മോട്ടനെ കുഴിച്ചിട്ടത്. പാവല്ലേ. അങ്ങനെ മക്കളെല്ലാവരും പോയി. അപ്പോൾ ദേ ജിംബു ആദിക്കുട്ടനും കൂടെ പൂള് കളിക്കാൻ പോവാണ്.
ഇനി പോയി. അപ്പൊ ഞാൻ
അപ്പൊ ഇവരാര് പമ്പ് ചെയ്യുന്ന കൺഫ്യൂഷനാണ് കേട്ടോ.
ഞാൻ ഞാൻ ഞാൻ
അല്ല, അപ്പൊ ഞാൻ അത്ര വിത്തലാക്കാം. അത്ര പിത്ര തവള ചീ ചിക്കു മൈക്കണ ചൂലാപ്പ് മറിയം വന്ന് വിളക്കൂതി ഗുണ്ടു സൈ ready one two three Jimbu.
അമ്മ അത് കഴിഞ്ഞിട്ട് ഞാനാ.
ഓക്കെ,
ഇത് മാത്രല്ലല്ലോ എനിക്ക്. അല്ല,
അല്ല ഓക്കേ,
ഇതെന്തിനാ ഇങ്ങനെ ഇങ്ങനെ?
അതാ അതിൻ്റെ ഉള്ളിലേക്ക് പോവാൻ അത്ര വേണം.
ഓ, ചെറുതാ വലുതാ?
യെസ്,
വലിയതാ. ഇത് ക്ലീൻ ചെയ്യണ്ടേ?
അത് ഒന്ന് കഴിഞ്ഞിട്ടൊന്ന് ക്ലീൻ ചെയ്ത് ഞാൻ പൈപ്പ് എടുത്തിട്ട് വരാം കേട്ടോ. എന്താ ജിംബു, എന്താ ജിംബു, എന്താടാ നിങ്ങള് കുട്ടികൾ എന്തൊക്കെ കുറുമ്പ് കാണിച്ചിരുന്നു നിങ്ങള് കുട്ടികൾ. ഓക്കേ, സൂപ്പറായി.
കുറ്റി പോയോന്ന് ഇഹ ബേബി പോയോ? ഞാൻ ആരൊപ്പം കളിക്കും ഒപ്പം കടന്നിട്ട്. അയ്യോ സങ്കടം വരുന്നുണ്ട്. ഞാനൊന്നും പറഞ്ഞില്ല. ഞാൻ പാല് കുടിക്കും. നമ്മുടെ പാല് കുടിച്ചാ ഇനി മേമയുടെ പാലില്ല.
എന്താ അയ്യോ, ഇത് കൂടെയൊക്കെ വെള്ളമായിട്ടുണ്ടല്ലോ മക്കളെ. എങ്ങനെയുണ്ട് പിള്ളേരില്ലാത്ത പൂൾ ഡേ? ആ ഈശ്വരാ.
ഇട്ടില്ല, മൂക്ക് തട്ടിയിട്ടില്ല. മൂക്ക് തട്ടില്ലേ? ഇല്ല, മൂക്ക് തട്ടണം.
അപ്പോൾ ഗൈസ്, ഇന്നിനി കണ്ണനെ കുളിപ്പിക്കാം എന്ന് ഞാനാണ് കേട്ടോ. മേമയൊന്നുമില്ല. അപ്പോൾ കണ്ണനെ എണീച്ചിട്ടുണ്ട്. ഇനി വെള്ളമൊക്കെ എടുക്കണം. ബാത്ത് ടബിലാണ് കുളിപ്പിക്കുന്നത്. എനിക്ക് മക്കളെയൊക്കെ ബാക്കി മൂന്ന് നാല് പേരെയും നമ്മൾ കാലുമ കിടത്തിട്ടൊക്കെയാണ് കുളിപ്പിച്ചിരിക്കുന്നത് കേട്ടോ. ഇതിപ്പം റീതു ചേച്ചി ബാത്ത് ടബ് തന്നതുകൊണ്ട് നമ്മൾ ബാത്ത് ടബിലാണ് ഇപ്പോൾ ഇപ്രാവശ്യം മക്കളൊക്കെ രണ്ടുപേരും കുളിപ്പിച്ചിട്ടുള്ളത്. അപ്പം ഞാൻ ഇന്ന് ആദ്യമായിട്ട് ബാത്ത് ടബിൽ കുളിപ്പിക്കാൻ പോവാണ്. എന്തൊക്കെയാവെന്ന് അറിയില്ല, എനിക്ക് ഭയങ്കര ടെൻഷൻ. പ്രത്യേകിച്ച് ചിഞ്ചു പറഞ്ഞിട്ടുണ്ട് കണ്ണന് ഭയങ്കര എന്താ പറയുക സ്ട്രെച്ച് ചെയ്യുന്നത്. അപ്പം എനിക്ക് ഭയങ്കര ടെൻഷനുണ്ട്. നോക്കാം അല്ലേ. ഇതിലാകുമ്പോ തല മാത്രമേ കാണുള്ളൂ കേട്ടോ. ഒക്കെ മാനം വെച്ചിട്ട്
ഞാൻ വിചാരിച്ച പോലെ എനിക്ക് അത്ര ബുദ്ധിമുട്ട് തോന്നിയില്ല കേട്ടോ കുളിപ്പിക്കാനായിട്ട്. പക്ഷേ കണ്ണൻ നല്ല കുട്ടിയായിട്ട് ഒതുങ്ങിയിരിക്കുന്ന ആളാണ്, അതുകൊണ്ട് പിന്നെ വലിയ ബുദ്ധിമുട്ടുണ്ടായില്ല. പിന്നെ ഇതേ ആദ്യക്കുട്ടനും ജിമ്പു ആയിരുന്നു ഇപ്പോൾ ഉള്ള കളി. കുറച്ച് കഴിഞ്ഞപ്പോൾ ആദ്യക്കുട്ടൻ പോയി, ജിമ്പു മാത്രമായി. പിന്നെ ആൾക്ക് നല്ല വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഫ്ലോട്ടിങ് സ്നാക്സൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് റസ്ക് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ആൾ. കുറേ നേരമായി കളിക്കാൻ തുടങ്ങിയിട്ട് ഉച്ചയ്ക്കാകുമ്പോഴേക്ക് ഇറക്കണം അവിടുന്ന്. അപ്പോൾ ഗൈസ്, ഇങ്ങനെയൊക്കെയാണ് പരിപാടികൾ. മേമയൊക്കെ പോയി, ഇനി ആരും ഇല്ല, മക്കളൊന്നും ആരും ഇല്ല. ജിമ്പു ഞാനും കണ്ണനും അമ്മയും പപ്പയും മാത്രമേ ഉള്ളൂ. ഇനി ഭയങ്കര ബോറിങ് ഡേയ്സ് ആയിരിക്കും. അപ്പോൾ എന്നാ വരാമെന്നറിയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.